ഒരു മുഴത്തിന് 9
ഇതിന് 19 രൂപയുള്ളൂ.
9 രൂപക്ക് ഇത്രയും വലിയൊരു ബാസ്ക്കറ്റ്.
നമ്മൾ സ്ത്രീകൾ പൊതുവെ അടുക്കളയിൽ എത്ര തന്നെ പാത്രങ്ങൾ ഉണ്ടെങ്കിലും കാണുന്ന ഭംഗിയുള്ള പാത്രങ്ങളോട് പിന്നെയും പിന്നെയും ഒരു ഇഷ്ടം തോന്നിയിട്ട് വീണ്ടും വീണ്ടും വാങ്ങിക്കൂട്ടുന്നവരാണല്ലേ. എങ്കിൽ ഇതാ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ.
ഡെയിലി നമ്മൾ ഒരുപാട് ഓഫറുകളെ കുറിച്ച് കേൾക്കാറുണ്ടല്ലേ? എന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓഫറിന്റെ പെരുമഴയാണ് കേട്ടോ. കയ്യിരിക്കുന്ന ഈ ടബ് കണ്ടോ, ഒരെണ്ണത്തിന് 19 രൂപയുള്ളൂ.
എത്ര?
19 രൂപ. നല്ല കട്ടിയൊക്കെയുള്ള നല്ല സാധനമാണ് കേട്ടോ.
അടിപൊളി അല്ലേ?
ഏത് കൺഫ്യൂഷൻ, ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലാം 9 10 രൂപയ്ക്കുള്ള.
ഓഫറുകളുടെ പെരുമഴ തീർന്നിട്ടില്ല. വെറും 9 രൂപക്ക് ഇത്രയും വലിയൊരു ബാസ്ക്കറ്റ്.
ഈ ബക്കറ്റ് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ബക്കറ്റാണ്. ഇത് ഒരെണ്ണമല്ല, മൂന്നെണ്ണമാണ്. മൂന്നെണ്ണം 239 രൂപ.
അപ്പൊ ഈ ബക്കറ്റ് എത്രയെന്ന് അറിയില്ലേ? വെറും 139 രൂപ.
എത്ര?
ഒരെണ്ണമല്ല കേട്ടോ, മൂന്നെണ്ണം. മൂന്ന് ബക്കറ്റിന് 139 രൂപ.
അപ്പൊ ഇതിന് കട്ടി കുറവായിരിക്കും അല്ലേ?
അതല്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്.
ആണോ?
വെറും 139 രൂപ.
ഇത്രയും റേറ്റ് കുറവില്ലോ.
വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ഒന്ന് മുട്ടി കാണിച്ചേ. ഒരു അടിപൊളി ഓഫറാണ്. ഇത്രയും വലിയ ബേസൺ കണ്ടോ? രണ്ടെണ്ണത്തിന് വെറും 142 രൂപ മാത്രം. പിന്നെ തട്ടിയാലും അടിച്ചാലും മുട്ടിയാലും ഒന്നും പൊട്ടിപ്പോവാത്ത അടിപൊളി ബേസൺ രണ്ടെണ്ണം വെറും 142 രൂപ മാത്രം.
അത് കൊള്ളാം.
എന്റെ കയ്യിരിക്കുന്ന ബേസൻ കണ്ടോ, മൂന്നെണ്ണത്തിന് 200 രൂപ.
മൂന്നെണ്ണത്തിന് 200.
മൂന്നെണ്ണത്തിന് 200. അത്യാവശ്യം വലിപ്പമുള്ള ഐറ്റമാണ് കേട്ടോ.
ഈ ബക്കറ്റിന് എത്രയെന്ന് അറിയോ?
എത്രയാ?
നമ്മൾ വാഷ് ചെയ്യാനുള്ള തുണികളൊക്കെ ഇട്ട് വെക്കുന്ന ബക്കറ്റാണ്. ഈ ബക്കറ്റിന് എത്ര രൂപ അറിയോ? വെറും 99 രൂപ.
99 രൂപ.
ആ സത്യമാണ്, 99 രൂപയുള്ളൂ ഇതിന്.
അമ്പോ,
പിന്നെ ഇതിന്റെ ചെറുതാണെങ്കിൽ 79 റുപ്പീസ്.
ഇത് കൊള്ളാം.
ഇത് കണ്ടോ, 150 3 പീസ്, മൂന്നെണ്ണം 150 രൂപ.
മൂന്നെണ്ണോ? ഈ കാണുന്നത് മുഴുവനും കണ്ട, ഇതൊക്കെ ഓഫറുകളുടെ പെരുമഴക്കാലത്തിലുള്ളതാണ് കേട്ടോ. എല്ലാത്തിനും അടിപൊളി ഓഫറാണ്.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ബക്കറ്റും ബേസിനും മാത്രമേ ഓഫർ ഉള്ളൂ എന്ന്. എന്നാൽ അങ്ങനെയല്ല, ഒരുപാട് ഐറ്റംസ് ഇതാ ഇവിടെ നിരന്നിരിക്കണം കേട്ടോ. ഇതിനെല്ലാത്തിനും ഓഫറാണ്. ഇതാ അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാം. ദാ ഈ ചിരവയ്ക്ക് 130 രൂപ. ഇപ്പോഴത്തെ ചിരവ അടിപൊളിയല്ലേ? അതുപോലെ നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ വിലയ്ക്കാണ് ഇതെല്ലാം നമുക്ക് കിട്ടുന്നത്.
ഇതിന് എത്രയെന്നറിയോ? വെറും 220 രൂപ. ഇത് ഇത്രയും ചീപ്പായിട്ട് നമുക്ക് വേറെ എവിടെയും കിട്ടൂല. ഞാൻ ഓൺലൈനിൽ വരെ നോക്കിയിട്ട് 500 സംതിങ് ആണ് ഇതിന്റെ റേറ്റ്. ഇവിടെ വെറും 220 രൂപയ്ക്കാണ് ഈ ഒരു ഷൂറാക്ക് നമുക്ക് കിട്ടുന്നത്.
ഒരുപാട് കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ.
ഇത് സബീന, ഇതിന്റെ റേറ്റ് എത്രയെന്ന് അറിയോ? വെറും 60 രൂപ.
ഇതിന്റെ വലുതുണ്ട്. ദേ ഇതിന് എത്രയെന്നറിയോ? വെറും 190.
വാവ്, കൊള്ളാലോ, അടിപൊളി.
അടിപൊളിയല്ലേ? വലിയ ഐറ്റം.
ഇതൊക്കെ നമുക്ക് ടേബിളിൽ കറികളൊക്കെ എടുത്ത് വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള പാത്രങ്ങളാണ്. ഇതിന്റെ പല വലിപ്പത്തിലുള്ള പാത്രങ്ങളുണ്ട്.
ഓഫറുകൾ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇത് കണ്ടില്ലേ, ഈ കാണുന്ന ചെറുതും വലുതുമായ വിസ്കുകൾ 70ഉം 80ഉം രൂപയ്ക്ക് മാത്രം. അപ്പൊ നമുക്ക് ഈ ഓഫറുകൾ മാത്രം കണ്ടു നിന്നാ പോരാ, അടുത്ത ഓഫർ നെക്സ്റ്റ് ഫ്ലോറിലുണ്ട്, അതും കൂടി കണ്ടിട്ട് വന്നാൽ.
അപ്പോഴേ അടുക്കളയിലേക്കുള്ള വളരെ ലഘുവായിട്ടുള്ള കത്തി, കൈല്, സ്പൂണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ വളരെ റേറ്റ് കുറവാണ് കേട്ടോ.
അതുമാത്രമല്ല, ഇനിയിപ്പോ ഹോസ്പിറ്റലിലേക്ക് ഡെലിവറിക്ക് പോകുന്നവർക്ക് ഹോസ്പിറ്റൽ കൊട്ട ഒരുക്കാനായിട്ടുള്ള കൊട്ടയും സാമഗ്രികളും ഒക്കെ ഇവിടെയുണ്ട്. വളരെ ചീപ്പ് റേറ്റ് ആണ്.
ഈ കാണുന്ന ടോപ്സുകളൊക്കെ 149 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
ഈ കാണുന്ന ലേഡീസിന്റെ ലെഗിൻസുകളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വെറും 3 എണ്ണം 200 രൂപയ്ക്ക്.
വെറും 89 രൂപ തുടങ്ങി നല്ല അടിപൊളി നൈറ്റുകൾ.
ലേഡീസിന്റെ അടിപൊളി ഷർട്ടുകൾ വെറും
239 രൂപ മാത്രം.
ഈ കിടക്കുന്ന ലേഡീസിന്റെ ടീഷർട്ടിനാണെങ്കിൽ വെറും 99 രൂപ.
അപ്പോൾ ഈ കാണുന്ന സ്കേർട്ടിനൊക്കെ എത്രയാണെന്നറിയോ? വെറും 249 രൂപ. ഒരുപാട് കളേഴ്സിലുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ സ്കേർട്ട്.
ഒരുപാട് ഡിസൈനിലുണ്ട് കേട്ടോ. ഫ്ലവേഴ്സ് ഉള്ളതുണ്ട്, പ്ലെയിൻ ഉള്ളതുണ്ട്. 69 രൂപയുടെ പലാസോ.
വെറും 95 രൂപയ്ക്ക് ബ്ലാങ്കറ്റ്. തീർന്നില്ല കേട്ടോ. 59 രൂപ മുതൽ ബെഡ്ഷീറ്റ്. ഇനി കുട്ടികൾ ആരെയും ഇവിടെ നിരാശപ്പെടുത്തുന്നില്ല. കുട്ടികൾക്ക് വെറും 35 രൂപ മുതൽ ടോയ്സ്. ആ ചേച്ചി, ഈ ജെൻസ് സെക്ഷനിൽ എന്താ തപ്പിക്കൊണ്ടിരിക്കണ?
ആ ഞാൻ തപ്പണതേ ഇതാ ഇവിടെ 89 രൂപ തുടങ്ങി ഇതാ പാൻസ് കണ്ടോ?
ട്രാക്ക് സൂട്ടോ?
ആ ട്രാക്ക് സൂട്ടുകൾ കണ്ടോ?
വെറും 89 രൂപയ്ക്കോ?
അതാ വെറും 89 രൂപ. നല്ല സൂപ്പർ സെലക്ഷൻ കണ്ടോ? ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഓ, വെറൈറ്റി.
നമുക്ക് ഓടാൻ പോകുമ്പോഴും ജിമ്മിൽ പോകുമ്പോഴും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ഇത് കണ്ടോ? വെറും 89 രൂപയുള്ളൂ ഇതിനൊക്കെ.
അപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ ഓഫറായിട്ട് എനിക്ക് തോന്നി എന്താണെന്നറിയോ? ഇതുപോലത്തെ 3 ഷർട്ടുകൾ വെറും 189. വിശ്വസിച്ചതേ, അടിപൊളി ഷർട്ടുകളാണ് കേട്ടോ.
നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന അടിപൊളി ഷർട്ട്.
അപ്പൊ ദാ ഈ 3 പില്ലോ വെറും 190 രൂപ.
ഈ റേറ്റിന് പില്ലോ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണല്ലേ.
അതായത് കണ്ടോ, ഹോസ്റ്റൽ ബെഡുകളുണ്ടല്ലോ, ഇതിനൊക്കെ 249 രൂപ സ്റ്റാർട്ട് ചെയ്യും. നല്ല കളർഫുള്ളായിട്ടുള്ള ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഇതാ ഇതേപോലത്തെ പായകളുണ്ടല്ലോ, ഇതൊക്കെ വെറും 89 രൂപ. ഇതേപോലത്തെ കുറേ ഐറ്റംസുകളുണ്ട്.
ഇത് ലോഷൻ കിറ്റാണ് കേട്ടോ. 4 പീസ് ഉണ്ട്, 100 രൂപ. 89 രൂപ മുതൽ തുടങ്ങുന്ന ചെരുപ്പുകളുടെ അടിപൊളി കളക്ഷൻസ് ഇതാ ഒരുപാടുണ്ട് കേട്ടോ.
16 ചവിട്ടികൾ വെറും 200 രൂപയ്ക്ക്. ഇവിടം കൊണ്ടൊന്നും ചവിട്ടികളുടെ ഓഫറുകൾ തീരുന്നില്ല. ഒരുപാട് ചവിട്ടികൾ ഓഫറിലുണ്ട് കേട്ടോ.
ഈ അറ്റം മുതൽ ആ അറ്റം വരെ കാണുന്ന വളരെ വെറൈറ്റിയും ഡിസൈനിങ്ങും ഒക്കെയുള്ള അടിപൊളി ചവിട്ടികൾ ഒരുപാട് നല്ല നല്ല ഓഫറിലാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
ചെരുപ്പുകളാണ്. ഇതിനൊക്കെ 50 രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് കേട്ടോ.
കുട്ടികളുടെ ചെരുപ്പിന് വെറും 50 രൂപ എന്ന് പറയുന്നത് അതൊരു നല്ല ഓഫർ അല്ലേ?
അതായത് ഈ സ്ലിപ്പർ കണ്ടില്ലേ, ഇത് 3 സെറ്റ് 200 രൂപ. വമ്പൻ ഓഫറുകൾ. 3 ജോഡി 200 രൂപ.
ആ ചേച്ചി, ഇത്രയും ഓഫറുകൾ എവിടെയാണുള്ളത്?
ആ, നമ്മുടെ സൗത്ത് കളമശ്ശേരിയിലെ ലാഭമേളയിലാണ് ഇത്ര വമ്പൻ ഓഫറുകളുള്ളത്.
വെറും ലാഭമേളയല്ല, മഹാലാഭമേള.
അപ്പൊ എല്ലാരും വന്നോളൂ, കൈ നിറയെ വാങ്ങിക്കോളൂ.
അത് തന്നെ, അത് തന്നെ.
അപ്പോഴേ വീട്ടിലേക്ക് ആവശ്യമുള്ള 90% സാധനങ്ങളും ചെറിയ വിലയിലും വലിയ കളക്ഷനും നമുക്ക് വാങ്ങിക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വേറെ എവിടെയും പോണ്ട കേട്ടോ. നമ്മുടെ സൗത്ത് കളമശ്ശേരിയിലുള്ള ബസ് സ്റ്റോപ്പിന് ഓപ്പോസിറ്റ് കാണുന്ന ഈ 3 നില ബിൽഡിങ്ങിലാണ് ഈ സംഭവം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന മഹാലാഭമേള ഉണ്ടല്ലോ, അത് നമ്മുടെ സൗത്ത് കളമശ്ശേരിയിൽ മാത്രമല്ല കേട്ടോ, കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇവരുടെ ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പൊ ഇനി എന്തിനാ താമസിക്കേണ്ടത്? വേഗം പോകണ്ടേ ഇവിടത്തേക്ക്. അതെ, പോകുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ബാഗുകളും സംഭവങ്ങളൊക്കെ കയ്യിൽ കരുതിക്കോളൂ. ഒട്ടനവധി സാധനങ്ങളുണ്ട്. ചെടിച്ചട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലിണങ്ങുന്ന രീതിയിൽ വീടിന് ഭംഗിയാക്കാനായിട്ട് വാങ്ങിക്കാം. അപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഈ സംഭവം ഇഷ്ടമായില്ലേ? അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.